ഇതിപ്പോൾ നമ്മൾ എവിടെ വന്നു കൊടുക്കണമെന്ന് അറിയുന്നു, ചെറിയൊരു ഷോപ്പിംഗ് നെസ്റ്റോയിലേക്ക് വന്നു കൊടുക്കുകയാണ്. നമ്മുടെ തൃശ്ശൂർ പുഴക്കേപ്പാടത്തുള്ള നെസ്റ്റോയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഞാൻ എന്റെ വണ്ടി ഇവിടെ സർവീസിന് കൊടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് വന്നത്, മോൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞാൻ വണ്ടി സർവീസിന് കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടുന്ന് കിട്ടാൻ നേരം വൈകും. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കയറിയതാണ്. സ്റ്റെപ്പുകളുണ്ട് കേട്ടോ നമുക്ക് കയറാനായിട്ട്. അപ്പോൾ അത്യാവശ്യം സ്റ്റെപ്പൊക്കെ ഉണ്ട്. സ്റ്റെപ്പില്ലാതെ ആ സൈഡ് കൂടി കയറാം. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് വഴിയൊക്കെ കയറി അവിടെ വന്നിട്ട് വീണ്ടും നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് കണ്ടില്ലേ, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ നമ്മുടെ ഇവിടെ പുഴക്കേപ്പാടത്ത്. അപ്പോൾ ആ റോഡ് പണിയൊക്കെ ഉള്ള കാരണം വണ്ടികളൊക്കെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ദേ നമ്മൾ നെസ്റ്റോയിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. ഇത് കയറി വരുമ്പോൾ അവിടെ ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ഇരിക്കാൻ. അതായത് അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഇതാണ് അവിടെ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ നമ്മളിങ്ങനെ എൻട്രൻസിലേക്ക് കടന്ന് വരികയാണ്. അപ്പോൾ കടന്ന് നമ്മൾ അതിന്റെ ഉള്ളിൽ കയറി അവിടെ കൊട്ടകളൊക്കെ നിരത്തിയിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മളൊരു കൊട്ട എടുത്തു. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് കൊട്ട എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതി ഞാനിങ്ങനെ അവിടെ ആകെ പരതി പരതി നടക്കുകയാണ്. അപ്പം ഞാനൊക്കെ എല്ലാം അങ്ങനെ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് വീഡിയോ പിടിക്കാനും ഈ കൊട്ടയും പിടിച്ച് നടക്കണതൊന്നും ശരിയാവണില്ല. അപ്പം നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ചോക്ലേറ്റിന്റെ വശത്തേക്കാണ്. അപ്പോൾ ആര്യമോളില്ലാത്ത കാരണം ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അവളുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഇങ്ങനെ തിരഞ്ഞെടുക്കും. പിന്നെ ഈ ബൗണ്ടറി ഇത് നല്ല ഇഷ്ടമാണ് മോൾക്ക്. അപ്പോൾ ഞാൻ എന്തായാലും അതൊരെണ്ണം വാങ്ങി. അതേപോലെ തന്നെ നമ്മുടെ സ്നിക്കേഴ്സും ഇരിക്കുന്നുണ്ട്. എന്താ ഏത് വെറൈറ്റി വേണമെങ്കിലും ഉണ്ട്. അപ്പം നമ്മൾ അതിൽ നിന്ന് ഒരു സ്നിക്കേഴ്സും എടുത്തു, അതും അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമ്മളൊരു സ്നിക്കേഴ്സും ഒരു മിഠായി മറ്റേ മിഠായിയും എടുത്തു. അതിന് ശേഷം നമ്മളിതേ ബൗണ്ടറിയുടെ മിഠായിയാണ് എടുത്തത്. എനിക്കതിന്റെ പേര് പെട്ടെന്ന് എപ്പോഴും മറക്കുന്നേ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നപ്പോൾ ദേ ചായല. അപ്പോൾ എന്തായാലും വീട്ടിൽ ചായല കഴിവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചായല മേടിക്കാമെന്ന്. അപ്പോൾ ഇത് ഡപ്പയിലുള്ള ചായല കണ്ടു. അത് നമ്മുടെ മണിയായിട്ടുള്ളതാണ്. അതായത് നല്ല പൊടിയല്ല, തേയില ഇലകളുടേതായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്തിരിയും കൂടി നല്ലതാണ് നമ്മൾ ചായ വെക്കുമ്പോൾ. അപ്പോൾ ഇതൊരു തരി ഇട്ടാൽ മതി, നല്ല കളറും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന്റെ ഞാൻ കുറേ നോക്കി, ഇത് ഇത്തിരി പൈസ കൂടുതലാണ്. അപ്പോൾ എന്തായാലും എടുക്കാം, നമുക്ക് കയ്യിൽ ഇരിക്കട്ടെ, പോണ വഴിക്ക് തിരഞ്ഞു നോക്കുമ്പോൾ വേറെ മാറ്റി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ അങ്ങോട്ട് എടുത്തു. പിന്നെ നമ്മളിത് അവർ ഈ എന്തിട്ടാണ് കടല, ഗ്രീൻ ബീൻസ്, ചെറുപയർ അതിന്റെയൊക്കെ ഒരു പാക്കറ്റ് ഉണ്ട്. അപ്പോൾ അത് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ 3 കൂടിയിട്ട് ഓഫറുണ്ട്, അപ്പോൾ അത് ഒരെണ്ണം എടുത്തു. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ ദേ ലിക്വിഡുകളാണ് ഉള്ളത്. അതിങ്ങനെ നമ്മൾ കംഫർട്ടിന്റെ എല്ലാ സംഭവങ്ങളുണ്ട്. പക്ഷെ ഞാനതൊന്നും എടുത്തില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട്.
അപ്പോൾ അതൊന്നും എടുത്തില്ല. പിന്നെ നമ്മുടെ കെച്ചപ്പോളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ തേയിലയുടെ ഞാൻ വേറെ കാണുമെന്ന് പറയാനായിട്ട് ഞാൻ ആകെ പരതി തിരഞ്ഞ് നോക്കണത്. അപ്പം അങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ അവിടെ കുറേ ജാമുകളിരിക്കണു. എല്ലാ ടൈപ്പ് ജാമുകളുണ്ട്. നമുക്കതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ദേ ബിസ്ക്കറ്റുകൾ. അപ്പം നമ്മൾ ബിസ്ക്കറ്റുകളും ഇങ്ങനെയൊക്കെ നോക്കിപ്പോയി. നമ്മൾ അതും വാങ്ങിയൊന്നുമില്ല, ജസ്റ്റ് അത് കൂടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് പോയി. പക്ഷേ നമ്മൾ യിപ്പിയുടെ അവിടെ എത്തിയപ്പോൾ നമ്മൾ യിപ്പി വാങ്ങിയിട്ടോ. നമ്മൾ അവിടുന്ന് യിപ്പി വാങ്ങി. അപ്പോൾ ഈ യിപ്പി കണ്ടപ്പോൾ അത് പല വെറൈറ്റി യിപ്പികളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഈ യിപ്പി ഞാൻ എന്തായാലും ഞാനിങ്ങ് എടുത്തു എന്തായാലും. അപ്പോൾ ഇതിങ്ങോട്ട് എടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ദേ ലേസുകളിരിക്കണു. അമ്പമ്പമ്പോ എന്തോരം ലേസാ. പക്ഷേ ആ ഡെപ്പയിലുള്ള ലേസുണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഈ ലേസൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ, വേറെ ഉണ്ടോ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് നോക്കി. അങ്ങനെ ദടാ തിരഞ്ഞ് നോക്കുമ്പോൾ വേറൊരു ഐറ്റം നമ്മൾ കണ്ണിൽ വിട്ടു. അതെന്താണെന്നറിയോ? വീലിന്റെ ഈ സംഭവം. ഇത് കഴിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇതൊരു പാക്കറ്റ് ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ നമ്മൾ കഴിക്കാത്ത ടൈപ്പുള്ളതൊന്ന് കഴിച്ച് നോക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനിതങ്ങോട്ട് എടുത്തു. അതിന്റെ കൂട്ടത്തിൽ കൂടെ നമ്മുടെ പോപ്കോൺ പല വെറൈറ്റി ആയിട്ടുള്ളത് അതും ഞാനിങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ അതും എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അതിന്റെ ഉള്ളിലൊന്ന് റൗണ്ട് അടിച്ച് നോക്കി. അവിടെയാണെങ്കിൽ നമുക്ക് അരി, ബിരിയാണി അരി, പിന്നെ പരിപ്പ്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെയാണ് അവിടെ എടുത്ത് കൊടുക്കുന്നത് തൂക്കത്തിനായിട്ട്. അപ്പോൾ നമ്മളിതേ അങ്ങോട്ട് നടന്ന് നടന്ന് പോകുമ്പോൾ നമുക്ക് പെനോയിൽ, അത് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ നമ്മളത് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ പല വെറൈറ്റി പെനോയിലുകളുമുണ്ട്. അപ്പോൾ ഞാനതൊക്കെ നോക്കി നോക്കി നോക്കിയപ്പോൾ ഈ ഇരിക്കണ മുതലില്ലേ, ഇതാണ് നമുക്ക് വേണ്ടത്. ഇതല്ല കേട്ടോ, ഇതല്ല, ഇത് നമ്മൾ വാങ്ങിയില്ല. ഇതൊരു അത്ര വലിയ കൊള്ളത്തില്ല മണം, അത് കാരണം എനിക്കിഷ്ടമില്ല. പിന്നെ ലൈസോൾ അതൊന്നും ഞാൻ വാങ്ങിയില്ല. ഞാൻ വാങ്ങാൻ പോയത് എന്താണെന്നറിയോ? ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന സമയത്ത് ഞാൻ വാങ്ങിയ പെനോയിലാണ് ഡോളെക്സിന്റെ. അപ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ അതന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതാണ് എടുത്തത്. കണ്ടോ, ഈ പെനോയിലാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തു. അപ്പോൾ ഇതിന് ഞാൻ എടുത്തത് ജാസ്മിന്റെയാണ് ഞാൻ എടുത്തത്. കാരണം ഇതിന്റെ ജാസ്മിന്റെ നല്ല മണമാണ്. അതുപോലെ നമ്മുടെ ഓറഞ്ചിന്റെയും കുഴപ്പമില്ല, നാരങ്ങയുടെ കേട്ടോ, ഓറഞ്ചല്ല നാരങ്ങ. അപ്പം ഞാൻ എന്തായാലും ആ പെനോയിൽ രണ്ടെണ്ണം എടുത്തു. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഇവിടുന്ന് വേറെ പെനോയിലും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ നോക്കിയിട്ടോ എന്താണെന്നറിയോ, നമ്മുടെ ഹാർപ്പിക്കിന്റെ ബാത്റൂം ക്ലീനർ. പക്ഷെ അതെനിക്ക് ഇവിടുന്ന് കിട്ടിയില്ല. അപ്പോൾ അത് വേണ്ട, നമുക്ക് എന്നാൽ പുറത്ത് നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ മേലേക്ക് കയറി പോവുകയാണ് ഞാൻ. പിന്നെ ഒരു പാത്രം മോറിന പീര പിടിച്ചു. അതിന്റെ ഇടയിൽ നമ്മൾ ചായപ്പൊടി മാറ്റിയിട്ടാ കണ്ട പാക്കറ്റിലുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡെപ്പ അവിടെ വെച്ച് പാക്കറ്റിലുള്ളത് എടുത്തു. അങ്ങനെ നമ്മൾ മുകളിലേക്ക് വന്നു. മുകളിൽ വന്നപ്പോൾ എന്താ കാണുന്നത്? മിക്സി, പിന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ അവിടേക്കൊന്നും പോയില്ല, കാരണം നമ്മളതൊന്നും വാങ്ങാൻ പോകുന്നില്ലല്ലോ. നമ്മളങ്ങനെ സോപ്പ്, ക്രീം അങ്ങനെയുള്ള ഐറ്റങ്ങളുടെ അവിടേക്ക് എത്തി. പക്ഷേ ഇവിടെ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ഈ വക ക്രീമുകളൊന്നും നമ്മൾ വാങ്ങില്ല, കാരണം നമ്മൾ ക്രീമുകളും പൗഡറൊന്നും അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ട്. എന്നാലും പേരിനൊരു പൗഡർ വീട്ടിലുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് നോക്കിയപ്പോൾ ആ ചേച്ചിമാർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെടുത്തോളൂ, ഇത് നല്ലതാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കതൊന്നും വേണ്ടാന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ എത്തിപ്പെട്ടത് നമ്മുടെ സ്പ്രേകളിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. സ്പ്രേ മാത്രമല്ല, ലിപ്സ്റ്റിക്കും എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു വാങ്ങിക്കോളൂ, നല്ലതാണ്. പറഞ്ഞു ഏയ് എനിക്കിതൊന്നും വേണ്ട എന്ന് പറഞ്ഞു, കാരണം എനിക്കിതിൻ്റെ മണമൊന്നും ഇഷ്ടമല്ല. പിന്നെ മോളുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങായിരുന്നു. അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് എന്തായാലും ഒരെണ്ണം വാങ്ങി, അത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഞങ്ങളല്ല, ഞാൻ. എന്നിട്ട് ഇതേ ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ പാത്രങ്ങളുടെ ഒരു കലവറ എന്ന് പറയില്ലേ, അതും ചില്ല് പാത്രങ്ങൾ. ഒന്ന് തൊട്ടാൽ ടപ്പ ടപ്പേ പറഞ്ഞിട്ട് കൈ തട്ടിയാലൊക്കെ വീഴും നിലത്ത്. പക്ഷേ ഞാൻ സൂക്ഷിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണെന്നറിയോ അതൊക്കെ അടുക്കി പെറുക്കി വെച്ചത് കാണാൻ. ഒന്ന് തട്ടിയിട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്നറിയോ, എല്ലാം തകിടുപൊടിയാവും. പക്ഷേ നമ്മൾ സൂക്ഷിച്ച് ഒന്നുമേ തട്ടാണ്ട് ഞാനിങ്ങനെ ശ്രദ്ധിച്ച് പോയിട്ടോ. അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോകുന്നത് കണ്ടാൽ അവിടെയുള്ളവർ ചോദിക്കും ഞാൻ ചിലപ്പോൾ ഇതൊക്കെ വാങ്ങുമെന്ന്. ഞാനിതൊന്നും വാങ്ങില്ല, കാരണം നമുക്കിതൊന്നും ആവശ്യമില്ല. എന്തിനാണ് നമുക്ക് ഇത്രയും പാത്രങ്ങൾ? ആവശ്യത്തിനുള്ളതിൽ കൂടുതൽ പാത്രങ്ങൾ എനിക്ക് വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതൊന്നും വാങ്ങിയില്ല. പിന്നെ നമുക്ക് അവിടെ കോരികൾ, ബാത്റൂം കഴുകണത്, ബ്രഷുകൾ, അങ്ങനെയുള്ള ഐറ്റംസുണ്ട്. ഞാനതൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമുക്ക് കയ്യിലുകളും കാര്യങ്ങളും എല്ലാമുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊന്നും വാങ്ങണില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നത്? ചുമ്മാ ഒരു രസം, എനിക്കിങ്ങനെ നടന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങോട്ട് കയറി. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നും വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് കയറിയത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് പല വെറൈറ്റി കുക്കറുകളും കാര്യങ്ങളും ഉണ്ട്. എനിക്ക് ഈ കുക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഓൾറെഡി 3 കുക്കർ വീട്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ചട്ടികൾ, മൺപാത്രങ്ങൾ, ചിരവകൾ, കട്ടിംഗ് ബോർഡ് ഒരെണ്ണം പ്ലാവിൻ്റെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്തിനിതൊക്കെ? ഞാനിതൊന്നും വാങ്ങിയില്ല. ഞാനങ്ങനെ വീണ്ടും നടക്കുകയാണ്. അങ്ങനെ നടന്ന് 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 വീണ്ടും പാത്രങ്ങൾ, ചായപാത്രങ്ങൾ, എല്ലാ കേക്കിന് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇവിടെ വന്നോട്ടാ അതുണ്ട്. പിന്നെ അരിപ്പകളുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. സ്റ്റീലിൻ്റെ ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഓൾറെഡി വീട്ടിൽ സ്റ്റീൽ പാത്രങ്ങളാണ് കൂടുതലുള്ളത്. പിന്നെ ഫൈവ് ഫാൻ കാര്യങ്ങൾ അതും എനിക്കിപ്പോൾ അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആവശ്യത്തിനുള്ള പാത്രങ്ങളെ താല്പര്യമുള്ളൂ. വെറുതെ ഓവറായിട്ട് കുറേ പാത്രങ്ങൾ മേടിച്ച് കൂട്ടാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഉപയോഗിക്കാനുള്ള പാത്രങ്ങൾ മതിയല്ലോ. അപ്പം ഞാൻ അവിടെ നിന്നൊക്കെ അതൊക്കെ മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് ഞാൻ വീണ്ടും നടന്ന് നടന്ന് നമ്മുടെ ബെഡ്ഷീറ്റുകളൊക്കെ ആ സൈഡിലിരിക്കുന്നുണ്ട്. കാരണം ഞാൻ അങ്ങോട്ടും പോയില്ല, അത് ആവശ്യത്തിന് കൂടുതൽ വീട്ടിലുണ്ട്. അപ്പം ഞാനിതേ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി നടന്നു. പിന്നെ നമ്മളങ്ങോട്ട് ചെന്നപ്പോൾ കുട്ടികൾക്ക് കളിക്കുന്ന ഐറ്റംസുകൾ, പിന്നെ നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ കൊണ്ടുപോകാനും അതിന് പറ്റിയത്, പിന്നെ പുസ്തകങ്ങൾ, പേന, പെൻസില്, സ്കെച്ച്, ഡ്രോയിങ്ങിന്റെ, പിന്നെ നമ്മൾ ടൂറ് പോകണ്ട, യാത്ര പോകണമെങ്കിൽ പെട്ടി, അങ്ങനെ എല്ലാവിധ ഐറ്റംസുകളും അങ്ങനെ അങ്ങനെ നിരത്തിയിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഞാൻ ടൂറൊന്നും ഇപ്പോൾ എവിടേക്കും പോകണില്ല, പിന്നെ യാത്രകളൊന്നും പോകാത്ത കാരണം ഇതൊന്നും എനിക്ക് വേണ്ട എന്നുള്ള ഭാവത്തിൽ ഞാൻ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയി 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 ഈ പെട്ടികളെയൊന്നും നമ്മൾ കണ്ടില്ല എന്ന് വയ്ക്കുക. കാരണം നമ്മളിപ്പോൾ എവിടേക്ക് യാത്ര പോകാനാണ്? അപ്പോൾ അത് കാരണം നമ്മൾക്കതൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്നൊക്കെ മാറി ഇങ്ങോട്ട് പോന്നു. പിന്നെ അതേ ബാഗുണ്ട്, പിന്നെ അവർക്ക് പറ്റിയ പിള്ളേർക്ക് പറ്റിയ ബലൂൺ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ നോക്കിയില്ല, കാരണം അതിനൊന്നും ഇപ്പോൾ ആവശ്യമില്ലാത്തത് കൊണ്ട്. പിന്നെ സ്കെച്ചും ക്രയോണും തേങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ കാറ് ഇങ്ങനത്തെയുള്ള സാധനം, അപ്പം പെൺകുട്ടി ആയതുകൊണ്ട് ഇങ്ങനത്തെ കാറും ഇതൊന്നും പിന്നെ ഈ പസിൽസും കാര്യങ്ങളും അതും വീട്ടിലുണ്ട്. പിന്നെ ബൊമ്മകൾ, അയ്യോ അതിപ്പോൾ തന്നെ രണ്ട് കവറിലാക്കി കെട്ടിപ്പൂട്ടി മേലെ കയറ്റിയിട്ട് കൊടുക്കുക, അപ്പോൾ അത് കാരണം അതും വേണ്ട. പിന്നെ സൈക്കിളില്ലേ, ഒരെണ്ണം മേടിച്ചതിന്റെ ക്ഷീണം മാറിയിട്ടില്ല, അതുകൊണ്ട് അതും വേണ്ട നമുക്ക്. പിന്നെ ജഗ്ഗ് കണ്ടു കേട്ടോ, നല്ല അടിപൊളി ജഗ്ഗുകൾ. പിന്നെ ഓൾറെഡി വീട്ടിലൊന്നുള്ളത് അതന്നെ അവിടെ ഷോക്കേഴ്സിലിരിക്കണ മാതിരി ഇരിക്കുകയാണ്. അപ്പം ഞാൻ ആകെ കൂടി അവിടുന്ന് ഒരു സോപ്പ് വാങ്ങി. ഇത്രയും കയറിയിട്ട് അതിന്റെ മേളിൽ നിന്ന് വാങ്ങിയൊരു ഐറ്റം അതാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മേളിലേക്ക് കയറി വന്നപ്പോൾ ദേ ഡ്രസ്സുകളുടെ ഒരു ഘോഷയാത്രയാണ് അവിടെ. അപ്പം നമ്മളതും വെറുതെ റൗണ്ട് അടിച്ചൊന്ന് നോക്കി, കാരണം നമുക്ക് ഈ വക ഡ്രസ്സൊന്നും എന്റെ മോളിടില്ല. എന്റെ മോൾക്ക് ആകെ കൂടി ഇഷ്ടം ഒരു ട്രൗസർ, ബനിയൻ ഉടുപ്പ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി വന്നപ്പോൾ ദേ മാലകളുടെ ഒരു കലവറ, വളകളുടെ കലവറ. നമ്മളിതൊന്നും വാങ്ങിയില്ല കേട്ടോ, കാരണം എന്റെ മോള് ഇതൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല. ചുമ്മാ വാങ്ങിയിട്ട് വെറുതെ കാശ് കളയണ്ട വെച്ചിട്ട് ഞാനിതൊന്നും വാങ്ങിയില്ല കേട്ടോ. കണ്ട് രസിച്ച് നടന്നു ഇങ്ങോട്ട്, അത്ര തന്നെ. പിന്നെ അവിടെ നോക്കിയേ എന്ത് രസത്തിലാണ് പൂക്കൾ നമ്മുടെ മേശയമ്മ വെക്കാനും അതേപോലെ തന്നെ താഴ്ത്തി വെക്കാനും വേണ്ടുന്ന അടിപൊളി ഫ്ലവർ വേസുകൾ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. എന്ത് രസം, അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിന്റെ അവിടെ വീഡിയോ പിടിച്ച് നിന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ കുറച്ച് വാങ്ങി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.